ഓം ശൈവദർശനം ഭാഗം അഞ്ച്. ആത്മഭാവങ്ങളെ സാദരം വന്ദേ മാതരം. ശൈവദർശനത്തിൻ്റെ കുറച്ച് ഭാഗങ്ങൾ ഇന്ന് അല്പസമയം നമുക്ക് മനനം ചെയ്യാം. മനുഷ്യൻ്റെ ശ്വാസോച്ഛ്വാസം പോലെ ഭഗവാനിൽ നിന്നും വേദങ്ങൾ ഉദ്ഭവിക്കുന്നു. തസ്യ വാ ഏതസ്യ നിശ്വസിതമേതത് എന്ന് ബൃഹദാരണ്യ ഉപനിഷത്തും സൂചിപ്പിക്കുന്നു. ശിവന്റെ അഞ്ചാം മുഖം ഈശാനം എന്നറിയപ്പെടുന്നു. ശിവൻ പാർശ്വവക്ത്രനാണ്. ഇരുപത്തിയെട്ട് ആഗമൾ ആഗമങ്ങൾ ശിവൻ ഉര ചെയ്തു. അറുപത്തിയാറ് നായനാർ എന്ന പേരിലറിയപ്പെടുന്ന ശിവസാധകർക്ക് ഉപദേശിക്കുകയും ചെയ്തു. ശിവമെന്ന പരബ്രഹ്മത്തിൽ നിന്നാണ് ശക്തി സംഭവിച്ചത്. സദാശിവനും ഹിതമാർന്ന മഹേശ്വര രുദ്രന്മാരും പാലാഴിയിൽ തപം ചെയ്യുന്നു. അവിടെ ഹരിയും തപസ്സനുഷ്ഠിക്കുന്നു. ഹരിനാഭിയിലിരിക്കുന്ന ബ്രഹ്മാവും ആഗമസിദ്ധാന്തങ്ങൾ തേടി സിദ്ധി ആർജിച്ച് വരി സിദ്ധി ആർജിച്ചിരിക്കുന്നു. ആഗമസിദ്ധാന്തങ്ങൾ ആദ്യം പാടിയത് ശിവനാണ്, നന്ദീശ്വരനാണ്. ഗുരുപരമ്പരയിൽ സിദ്ധിച്ച ആഗമം ഒൻപതെണ്ണം ഒൻപതെണ്ണമുണ്ട് വേദങ്ങൾ. വേദങ്ങളെ മനസ്സുകൊണ്ട് മനനം ചെയ്യണം. മനസ്സേ മനസ്സേ വേദമാപ്തവ്യം എന്ന് ശ്രുതി ഉദ്ഘോഷിക്കുന്നു.
ശിവധർമ്മം ഭക്തിമാർഗത്താലും ജ്ഞാനമാർഗത്താലും നേടാവുന്നതാണ്. സഗുണ വഴിപാടാണ് ഭക്തിമാർഗം. ഇത് അനാഹത ചക്രത്തിലെ ധ്യാനമുറയാണ്. ജ്ഞാനമാർഗം നിർഗുണാവസ്ഥയിലെ ജ്യോതി വഴി ജ്യോതി വഴിപാടാണ്. നെറ്റിക്കണ്ണിൽ ജ്ഞാനദീപം പ്രകാശിക്കുന്നു. അതാണ് ശിവയോഗം. അതാണ് തിരുമൂലർ തിരുമന്ത്രത്തിൽ ഉല്ലേഖനം ചെയ്തിരിക്കുന്നത്. ജീവന്റെ നിറവാണ് പരമ്പരാപ്രാപ്തമായ ജ്ഞാനമെന്നർത്ഥം. അത് തന്നെയാണ് മുക്തി. ചൈതന്യം ഉടലിനുള്ളിലിരുന്ന് വെളിയിൽ പ്രകാശിക്കുന്ന സൂര്യനെ സൂര്യകല, വെളിയിൽ നിന്ന് ഉടലിനുള്ളിൽ പ്രവേശ പ്രവഹിക്കുന്ന സോമകല, ഇവ രണ്ടും അറിയുക, സൂര്യകലയും സോമകലയും. ഉടലാണ് സർവസ്വം. ഉടലിൻ്റെ പോഷണമാണ് ലക്ഷ്യം എന്ന് ചിന്തിക്കുന്നവർക്ക് ഈ അറിവ് ലഭ്യമാകുന്നില്ല, ശിവരഹസ്യം ബോധ്യമാകുന്നില്ല. അവർ ഭൗതികതയിൽ മാത്രം മുഴുകി കഴിയുന്നവരാണെന്ന് ചുരുക്കം. സദാശിവതത്വം മുത്തമിഴ് വേദമാണ്. ശിവതത്വമായ മുത്തമിഴ് വേദം അതിപ്രാചീന കാലം മുതൽ തമിഴ് ദർശന സാഹിത്യത്തിൽ വളർന്നു വികസിച്ചു വന്നിരുന്നു. വൈരാഗ്യത്തോടെ ശാന്തി കൈവരിക്കുക, ആസക്തി കുറച്ച് കുറച്ച് കൊണ്ടുവരിക, നിരസി നിരതിശയം, എതിരില്ലാത്ത ഈശ്വരശക്തിയാണ്, അത് നിരതിശയമാണ്. തിരുമൂലർ തിരുമൂലർ തിരുവാവടുത്തുറ എന്ന സ്ഥലത്ത് ഒരു അരശിൻ്റെ ചുവട്ടിലിരുന്ന് തിരുമന്ത്രം രചിച്ചു എന്ന് പെരിയ പുരാണം രേഖപ്പെടുത്തിയിരിക്കുന്നു.
തിരുമൂലരുടെ കാലത്തിന് മുൻപ് തന്നെ തമിഴ് തഴച്ചു വളർന്നിരുന്നു. ശിവാഗമം തമിഴ് ഭാഷയിലല്ല ആദ്യമുണ്ടായത്, സംസ്കൃതത്തിലാണ്. അത് തമിഴ് ഭാഷയിലേക്ക് ശിവതത്വം കൊണ്ടുവന്നതാണ് തിരുമൂലർ. ജ്ഞാനത്തിന് അധിപതിയായിരിക്കുന്ന ശിവനാണ്. ശിവൻ മംഗളദാതാവാണ്. ശിവ ദീപ ഒളി നോക്കി ശിവനെ ധ്യാനിക്കുക. ശിവൻ്റെ അഥവാ ജീവന്റെ പ്രജ്ഞ സ്ഥൂലത്തിൽ ഭൂതാകാശത്തിലും സ്വപ്നത്തിൽ ചിത്തത്തിലും മുക്തിനിലയിൽ ചിതാകാശത്തിലും നിലകൊള്ളുന്നു. ദേവാസുരന്മാർ മനുഷ്യൻ്റെ ഹിതാഹിത ഭാവങ്ങളുടെ പ്രതീകങ്ങളാണ്. ദേവന്മാരും അസുരന്മാരും. ഹിതം അഹിതം. ഹിതത്തിൻ്റെ ഭാവമാണ് ദേവഭാവം, അഹിതത്തിൻ്റെ ഭാവമാണ് അസുരഭാവം. പ്രതീകങ്ങളാണ് ഈ പദങ്ങളെല്ലാം. ശിവോഹം എന്ന ചൈതന്യമാണത്. അത് ശരീരത്തിൽ ജീവനായി ആത്മശക്തി നൽകുന്നു. മനോനിഗ്രഹം ശീലിച്ചവർക്ക് എപ്പോഴും നിത്യാനന്ദം അനുഭവിക്കാൻ കഴിയുന്നു. വേദമന്ത്രങ്ങളാൽ ആത്മാവിനെ ഓതി ഉണർത്താം. ബ്രഹ്മാവ് കളവ് പറഞ്ഞു. അതുകൊണ്ട് ബ്രഹ്മാവിന് സ്വന്തമായ ഒരു ക്ഷേത്രമില്ല എങ്ങും. കളവിന് കൂട്ടുനിന്ന താഴം താഴമ്പൂവിന് പൂജാസ്ഥലം നഷ്ടപ്പെടുകയും ചെയ്തു. നന്ദി എന്ന കാള ധർമ്മത്തിൻ്റെ പ്രതീകമാണ്. മാൻ കാരുണ്യത്തിൻ്റെയും മഴു ശക്തിയുടെയും പ്രതീകമാണ്. സദാശിവൻ എപ്പോഴും ശാന്തനായിരിക്കുന്നു. മംഗളദാതാവാണ്, ശുഭദാതാവാണ്.
ആത്മീയ സിദ്ധാന്തം ഒന്ന് മാത്രമേ അറിയുവാനുള്ളൂ. അതിലൂടെ നമ്മ അതിലൂടെ നമുക്ക് ജീവിതം ശാന്തസുന്ദരമാക്കി മാറ്റാൻ കഴിയും ആത്മീയതയിലൂടെ. ഈശ്വരനിലും ഗുരുവിലും അചഞ്ചലമായ ഭക്തിയുള്ള മഹാത്മാക്കൾക്ക് മാത്രമേ വേദമന്ത്രങ്ങൾ പ്രകാശിക്കുകയുള്ളൂ. യസ്യ ദേവേ പരാഭക്തി രഥ്യാ ദേവേ തഥാ ഗുരു തസ്യ തേ കഥിത ഹ്യർത്ഥാഃ പ്രകാശന്തേ മഹാത്മനഃ എന്ന് ശ്വേതാശ്വതരോപനിഷത്ത് ഉല്ലേഖനം ചെയ്തിരിക്കുന്നു. മൂലാധാരത്തിലുള്ള ആദിശക്തിയായ രുദ്രനും മണിപൂരകത്തിലുള്ള നീലവർണ്ണനായ തിരുമാലും സൃഷ്ടികർത്താവായ സ്വാധിഷ്ഠാന സ്ഥാനത്തിരിക്കുന്ന അമർന്നിരിക്കുന്ന നാൻമുഖനും ആദ്യം മുതൽ തന്നെ ഒന്നേ ഒന്ന്, പല നാമരൂപഭാവങ്ങളിലാണ് ഏകമായ ശിവതത്വം പ്രകടിപ്പിച്ചിരിക്കുന്നത്. വേദാന്തികൾ അതിനെ ബ്രഹ്മമെന്ന് പറയുന്നു. ശിവ ശക്തിയുത ശശ്വത് ത്രിലിംഗോ ഗുണസംയുത എന്ന് ഭാഗവതവും വെളിപ്പെടുത്തിയിരിക്കുന്നു. രാഗാദികൾ മനസ്സിൽ നിന്നും വിട്ടുമാറാത്തിടത്തോളം കാലം പരമമായ ശിവതത്വവും ബോധ്യമാകുന്നില്ല. ശിവൻ ആദിയിൽ മൂവരായും ഐവ ഐവരായും, അതായത് അഞ്ചായിട്ടും നില നിലനിന്നിരുന്നു. ബ്രഹ്മാ വിഷ്ണു മഹേശ്വരന്മാരായി മൂവരായും അതുപോലെ തന്നെ ഐവരായും അഞ്ച് പേരായിട്ട് നിലനിന്നിരുന്നു. ദീക്ഷ ശിവനിൽ നിന്നാണ് സ്വീകരിക്കേണ്ടത്. മന്ത്രോപദേശമാണ് ദീക്ഷ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ജ്ഞാനം തരുന്നു, ദീക്ഷാമന്ത്രത്തിലൂടെ നമുക്ക് ഗുരു ജ്ഞാനം പകർന്നു തരികയാണ്. അപ്പോഴെന്താണ് സാധകൻ ചിന്തിക്കുന്നത്? ഞാൻ ആരാണ്? എങ്ങനെ മോക്ഷപ്രാപ്തി ഉണ്ടാകും? എങ്ങനെ ഞാൻ സംസാരബദ്ധനായി? ഇപ്രകാരമുള്ള ആത്മീയ വിചാരമാണ് തപസ്. തപോധർമ്മത്തിൻ്റെ അടിസ്ഥാനത്തിൽ ജീവന് ദേവ ജന്മവും മനുഷ്യജന്മവും ലഭ്യമാകുന്നു എന്നർത്ഥം. ആത്മഭാവങ്ങളെ ശിവദർശനത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ, തീർത്ഥാടനം നടത്തുമ്പോൾ ഒട്ടേറെ കാര്യങ്ങൾ മനന വിഷയമാകും. സരളമായിട്ട് ലളിതമായിട്ട് ചില കാര്യങ്ങൾ മാത്രം നമ്മൾ പ്രതിപാദിച്ചു പോവുകയാണ്. ശേഷം അടുത്ത സത്സംഗത്തിൽ നമുക്ക് മനനം ചെയ്യാം.